ഹലോ, ഒഴിവുവേളകൾ ആനന്ദകരമാക്കാൻ വാ എല്ലാവരും. ഞാനിവിടെ ചായ കുടിക്കാൻ വേണ്ടി റെഡിയായിട്ടിരിക്കുന്നു. ചായ മധുരമൊന്നും ഇടാതെ കുടിക്കും കേട്ടോ. ഇപ്പം എല്ലാവരും എന്നോട് ചോദിച്ചേ, എന്താണ് സിങ്കുമ്മ വണ്ണം കുറയാൻ വേണ്ടി ചെയ്തതെന്ന്. ഞാൻ 78 കിലോ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു 73 കിലോ ഒക്കെ ഉള്ളൂ. ഒരു 5 കിലോ കുറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ. കുറച്ചുകൊണ്ടിരിക്കുക. അതെന്താണെന്നറിയാം, മെയിനായിട്ട് ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ചോറുണ്ണുമായിരുന്നു. അതിനുശേഷം ഒരു 12 മണിയൊക്കെ വിശന്നാൽ വീണ്ടും ചോറുണ്ണുന്ന ഒരു വൃത്തികെട്ട സ്വഭാവം എനിക്കുണ്ടായിരുന്നു. അത് മാറ്റി. ഒന്ന്. പിന്നത്തെ കാര്യം നിങ്ങളോടൊന്ന് വിശദീകരിച്ച് പറയാം. പിന്നെ ഞാൻ ഇപ്പം രാവിലെ കഴിക്കുന്ന മില്ലറ്റില്ലേ നമ്മുടെ, ഞാൻ ആ മില്ലറ്റിൻ്റെ പേര് പറഞ്ഞല്ലോ, മില്ലറ്റ് ഓർക്കും,
വെള്ള
ആ മില്ലറ്റിൻ്റെ പേര് ഈശ്വരാ, യവം മില്ലറ്റ്. യവം എന്ന് പറയുന്ന മില്ലറ്റ് പല ഇനം ഉണ്ടല്ലോ, അതിൽ യവം എന്ന് പറയുന്ന മില്ലറ്റാണ് ഞാൻ എടുക്കുന്നത്. ആ മില്ലറ്റ്, ബാക്കി മില്ലറ്റൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഈ തത്തയ്ക്കും കോഴിക്കൊക്കെ കൊടുക്കുന്ന മില്ലറ്റ്, എൻ്റെ പൊന്നു ചക്കരകൾ, അത് തിന്നാൻ പറ്റുന്നില്ല. ഓ, കൂടോ മില്ലറ്റൊന്നുണ്ട്, അതും കൊള്ളാം. എന്നാലും അതൊന്നും രുചിയില്ല. യവത്തിന് കുഴപ്പമില്ല.
ദൈവത്തിന്
യവം മില്ലറ്റിനകത്ത് ഞാനെന്താ പറയുക, തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും. എന്നിട്ട് ശകലം നേർത്ത ഉപ്പ് ഇട്ടിട്ട് കഞ്ഞി പോലെ കോരി കുടിക്കും. ഇതാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇരിപ്പുണ്ട് ആ പാത്രത്തിൽ നിന്ന്. ഞാനത് ഉച്ചക്കും കഴിക്കുന്നുണ്ട്, രാവിലെയും കഴിക്കുന്നുണ്ട്, വൈകിട്ടും അത് തന്നെ കഴിക്കാൻ നോക്കും മാക്സിമം. അതല്ലെങ്കിൽ സൂചി ഗോതമ്പ് ഇതേപോലെ ഇച്ചിരി തേങ്ങാപ്പാലൊഴിച്ച് ഒരു
കുഴപ്പമില്ല.
ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുക ഇവിടെ.
തണുത്ത്.
വിശക്കുമ്പോഴും ഇത് എന്തുകൊണ്ടെന്നറിയാമോ, മെയിനായിട്ടും ഒരു സ്പൂണെടുത്ത് തന്നേടി.
സ്പൂൺ വേണോ?
ആ, മെയിനായിട്ടും ഈ ലിവർ പ്രോബ്ലം എനിക്ക് പറ്റിയായിരുന്നു, വന്നായിരുന്നു.
സ്പൂണുണ്ട് ഇവിടെ.
അപ്പം അതായത് ചുമ്മാ ഇരുന്നിടത്തെല്ലാം ഇരുന്ന് ഉറക്കം തൂങ്ങലാണ്. അതെല്ലാം ഇപ്പം മാറി, ഇപ്പം ആടുകളൊക്കെ മാറി. കാരണം നമ്മുടെ ഫുഡ് ഹാബിറ്റാണ് നമ്മളെ ഇതിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ സ്വഭാവം മാറ്റണം. ആദ്യം തന്നെ ഞാനത് മാറ്റി. നിങ്ങളെന്നെ ഓർക്കുന്നില്ല, എൻ്റെ ആ ഉദ്ഘാടന സമയത്തൊക്കെ എന്നെ ഇവിടെ മാന്തി മാന്തി കണക്ക് ഇങ്ങനെ പാടുകളായിരുന്നു ചക്കരകളെ. ഇപ്പോൾ പാടുകളൊക്കെ പോയി. ഒരു 80% പാടുകളും പോയി. ഇനി ഒരു ഇച്ചിരി കൂടെ പാടുകളുള്ളൂ, ബാക്കി പാടുകളൊക്കെ പോയി.
കൊള്ളാമോ?
നിങ്ങളൊന്ന് കാണാൻ വേണ്ടിയാ ഞാൻ ഇത് തേങ്ങാപ്പാൽ ഒഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുക.
ഒരു പ്രാവശ്യം കൂടെ കഴിക്കുന്നു.
നല്ല രുചി ചക്കരകളെ. അല്ലെങ്കിലുണ്ടല്ലോ നമുക്ക് ഇഷ്ടം വരത്തില്ല. എൻ്റെ അമ്മേ, ചോറ് ഉപേക്ഷിക്കുന്ന നമ്മളിപ്പോൾ ചോറിന് അഡിക്റ്റ് അല്ലേ. ഈ ചോറ് 2-3 ദിവസം എനിക്ക് ദൈവമേ എൻ്റെ ചോറ് പോയല്ലോ എന്നുള്ളൊരു വിഷമം. അത് ചോറ് തിന്നവർ ചോറ് കാണുമ്പോൾ എനിക്ക് ചത്താലും സാരമില്ല, എനിക്ക് ചോറ് വേണമെന്നുള്ളൊരു മൈൻഡ്.
ഈ ഫാറ്റി ലിവർ 2 ഒന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം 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 തന്നെ. പിന്നെ അതൊക്കെ മാറ്റിയപ്പോൾ ഷുഗർ കുറഞ്ഞു. നമുക്ക് ഉറക്കം എപ്പോഴും ഉറക്കം വരുന്ന സ്വഭാവം മാറി. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഞാൻ വീഡിയോ ഇടുന്നതൊക്കെ കുറവായിപ്പോയി. എന്നെ ഞാൻ ശ്രദ്ധിക്കാതെ ഈ കമ്പനിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ നാൾ ഇങ്ങനെ നടന്നു. അപ്പോൾ വഴിയെ പോകുന്ന കടയിൽ കയറി സുഖിയൻ പരിപ്പോടെ ഒരു കാർമലമറ്റൊരു കടയുണ്ട് ഇടപ്പള്ളി, ചങ്ങമ്പുഴ കഴിഞ്ഞിട്ടൊരു എന്ത് രുചിയാണെന്ന് അറിയാത്ത പരിപ്പുടയ്ക്കും അവിടുത്തെ പിന്നെ ഫുഡിനൊക്കെ ഭയങ്കര രുചിയാണ്. നല്ല പുട്ടും നല്ല ഇടിയപ്പവും നല്ല ബീഫ് കറിയും. ഞാൻ ഗണപതി അമ്പലത്തിൽ പോയി രാവിലെ തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ച് വെച്ചു. ഞാൻ ഒറ്റയ്ക്ക് നടക്കുമല്ലേ, പ്രത്യേകിച്ച് Boban അന്നേരം കൂടെ ഇല്ലല്ലോ കുറച്ച് നാളായിട്ട്. അപ്പം Boban ഉണ്ടെങ്കിൽ Boban എങ്ങനെയെന്നറിയാം, നമ്മളെ ബോബൻ്റെ കൂടെ ഇരുന്ന് രാവിലെ അവിടെ ഭക്ഷണം കഴിക്കാൻ ബോബനൊരു നിർബന്ധമുണ്ട്. അപ്പം എന്തെങ്കിലും ഒന്ന് വായിക്കുറിച്ചിരുമ്പോൾ നമ്മുടെ വിശപ്പങ്ങ് പോകും. പിന്നെ എനിക്ക് അപ്പം ബോബനില്ലാത്തതുകൊണ്ട് പിന്നെ ചോദിക്കാനും പറഞ്ഞ ആളില്ലാത്ത ആശാനില്ലാത്ത കളരി പോലെ കിടക്കുമായിരുന്നു. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ അതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പരിപ്പുട തിന്ന്, പഴംപൊരി തിന്ന്, പിന്നെ ചായ കുടിച്ച് നല്ല മധുരമിട്ട് രാവിലെ ചായ കുടിക്കുന്ന മധുരം ഇട്ടിട്ട് അതിനകത്ത് ബൂസ്റ്റും ഹോർലിക്സും കൂടെ അടിക്കാം, ഭയങ്കര ടേസ്റ്റാണ് അതിന്. എൻ്റെ ദാസന്മാരെ, നിങ്ങൾ ആരും ഈ പണി ചെയ്യല്ലേ കേട്ടോ എൻ്റെ ചക്കരകളെ. അതൊക്കെ അടിച്ച് കയറ്റിയിട്ട് എന്തായി, ഈ പാടുകളൊക്കെ മുഖത്ത് വന്ന് കരൾ പണിമുടക്കി, ഉറക്കം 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 ഇപ്പെല്ലാം മാറി. എന്നാ നിങ്ങൾക്ക് എന്നെ കണ്ടിട്ട് തോന്നില്ലേ ഒരു ഭംഗി വെച്ച് ചക്കരകളെ. ഇപ്പം അഥവാ ഇനി എൻ്റെ ഈ ക്യാമറയിൽ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് തോന്നുന്നതാണ്, എനിക്ക് അത്ര പാടില്ല. എന്നെ ഗണപതി അമ്പലത്തിൽ വെച്ച് ആളുകൾ കാണുന്നുണ്ട്, അവരോട് ചോദിച്ചാൽ മതി. വലിയ കുഴപ്പമില്ലാതിരിക്കുകയാണ് ഞാൻ, എല്ലാം മാറി. അപ്പോൾ നമ്മളിന്ന് ഭക്ഷണമാണ് മെയിനായിട്ട് ശ്രദ്ധിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെന്ത് പറയാനാ, അതുകൊണ്ട് ഭക്ഷണം ലൈഫ് സ്റ്റൈൽ മാറ്റിയപ്പോൾ നമ്മുടെ കൂതറ വണ്ണമെല്ലാം അങ്ങ് പോയി. പുറത്തൊക്കെ ഇങ്ങനെ ബൾക്ക് പോലെ ചാടി നിൽക്കുമായിരുന്നു, അതെല്ലാം പോയി. അടിപൊളിയായി ചക്കരകളെ. എനിക്കിപ്പോൾ ഓടി നടക്കാം, മറ്റത് കിതപ്പ് എന്തൊക്കെ വിഷമമായിരുന്നു, ഇപ്പം ആ വിഷമമൊന്നുമില്ല. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത് ചക്കരകളെ. അത് നിങ്ങളെന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു. ഓവർ ക്ഷീണം ഉണ്ടെങ്കിൽ, ചിലർക്ക് പിന്നെ അയണില്ലെങ്കിൽ ക്ഷീണം വരും കേട്ടോ, അതല്ലാതെ ക്ഷീണം പിന്നെ ചെറുതായിട്ട് ഓക്കാനം വരിക, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം. അതൊക്കെ ഇതിനകത്ത് ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ ചായ കുടി, രാവിലെ നല്ല മധുരട്ട് ചായ കുടി, വൈകുന്നേരം മധുരട്ട് ചായ കുടി, അതൊക്കെ നിർത്തി ഞാൻ. അങ്ങനെയാണ് ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. അതുകൊണ്ട് രാവിലെ ചായ ഉപേക്ഷിച്ച്, പിന്നെ രാവിലെ ഞാൻ ഈ യമം കഞ്ഞിയിൽ യമമല്ല യമം മില്ലറ്റിനകത്ത് തേങ്ങാപ്പാലൊഴിച്ച് നോർമൽ ഉപ്പിട്ട് കുടിക്കും. ഉച്ചയ്ക്ക് ഞാൻ ഇത് തന്നെ പൊടിച്ചിട്ട് പുട്ട് ഒരു പാളയും കൂടെ, പൊളയടല്ലേ റോബസ്റ്റ പഴത്തിൻ്റെ കൂടെ ആ പുട്ടുമായിട്ട് കഴിക്കും. ഇത് മിക്സിയിലിട്ട് പൊടിക്കാം കേട്ടോ, എന്നിട്ട് പുട്ടാക്കാം.
അതല്ലെങ്കിൽ പിന്നെ പഞ്ഞപ്പുല്ലിൻ്റെ പുട്ട്. പഞ്ഞപ്പുല്ലൊക്കെ ഞാനിവിടെ വിൽക്കുന്നതുകൊണ്ട് എനിക്കിപ്പോൾ അതൊക്കെ സുലഭമായിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിച്ച് പഞ്ഞപ്പുല്ല് പുട്ട് ഇത് എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരിക. പഞ്ഞപ്പുല്ലിൻ്റെ ഉണ്ട എല്ലാം പിടിച്ച് കൊണ്ടുവരിക. ഇതിന് വിശപ്പങ്ങ് കെട്ടുപോകും, ചോറുണ്ണോന്ന് തോന്നുന്നില്ല. ചോറിട്ട് നോക്കിയാലേ പ്രശ്നം, ചോറും കറിയും എൻ്റെ കണ്ണിൽ കാണല്ലോ. അതുകൊണ്ട് ഞാൻ അതിൽ നിന്നൊരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുവാണ്. പിന്നെ എല്ലാവരും പാട് മാറി, ആ സിങ്കു ഇപ്പം പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരു സുഖം, സന്തോഷം. പിന്നെന്ത് പറയാനാണ് ചക്കരകളെ. അതുകൊണ്ട് വണ്ണമൊക്കെ കുറഞ്ഞ് ഇപ്പോൾ ചുരിദാറൊക്കെ എല്ലാം ലൂസായി. പക്ഷെ ഇതൊക്കെ ഞാനിപ്പോൾ പുതിയതായിട്ട് തയ്പ്പിച്ചത്. ഇതൊക്കെ സാരിയാണ് ചക്കരകളെ. ലുലുന്ന് ഓഫറൊക്കെ വരുമ്പം ഞാൻ അവർ 500 രൂപ 2000 രൂപയുടെ സാരി വരെ ചിലപ്പോൾ ഒരു 1000 രൂപയ്ക്കൊക്കെ ചിലപ്പോൾ വിറ്റെന്നിരിക്കും. ചില ഈ പോകാത്തൊക്കെ എടുത്തവർ പുറത്തിടും. അപ്പം പോയി മേടിക്കും, എന്നിട്ട് അടുക്കി വെച്ചേക്കും, എന്നിട്ട് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് തയ്പ്പിക്കും. ഇതാണ് ചെയ്യുന്ന പരിപാടി. ചുരിദാറും ഒരു ടോപ്പും കിട്ടും, ഒരു പാൻറ്റും കിട്ടും. ഷാളൊക്കെ എനിക്ക് പല പല ചുരിദാറിൻ്റെ ഉണ്ട്. ഇങ്ങനെ പല പല വട്ടം ഞാൻ ഷാളെല്ലാം ഇങ്ങനെ അടുക്കി വെച്ചേക്കും. അപ്പോൾ അതെടുത്തിട്ടാണ് ഈ യൂസ് ചെയ്യുന്നത്. ഷാളൊന്നും അങ്ങനെ മേടിക്കാറില്ല, എപ്പോഴും കാണും. പിന്നെ അപൂർവം പിന്നെ ഒരു കാര്യം, ഷാളൊക്കെ പല പല വെറൈറ്റി കാണുമ്പോൾ മേടിച്ച് മേടിച്ച് വെച്ചേക്കും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇഷ്ടം പോലെ ഇടാൻ ഉള്ള സംഭവമുണ്ട്. പിന്നെ എന്താ ചക്കരകളെ നിങ്ങളെന്നോട് ചോദിച്ചത്? അയ്യോ, ഇന്നലത്തെ മാസ്ക് വെക്കുക എന്ന് പറയുന്ന ആരും നിങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അങ്ങനെയല്ല ചക്കരകളെ, ഇതിനകത്ത് മാസ്ക് വെക്കുക എന്ന് പറഞ്ഞാൽ നിയമമാണ്. ഇപ്പോൾ ഈ നിയമം എന്നൊക്കെ പറഞ്ഞാൽ വല്ല കല്യാണ വീട്ടിൽ ചെന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം വല്ല കാറ്ററിംഗുകാരും ഉണ്ടാക്കി എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഷെഡിട്ടുണ്ടാക്കുന്ന സാധനമായിരിക്കും നമ്മൾ രുചിയോടുകൂടി തിന്നുന്നത്. അവിടെ അവർ മാസ്ക് വെച്ചിട്ടാണ്, കൈ പോലും കഴുകിയിട്ടുണ്ടായിരിക്കത്തില്ല ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർ അല്ലേ? കുറേ ആളുകൾ അവിടുത്തെ കുക്കൊക്കെ കൈ. ഇവിടെ നമ്മൾ എന്ത് വൃത്തിയിലാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വൃത്തിയെക്കുറിച്ച് അറിയാമെന്നില്ല. പുതിയ ആൾക്കാർ കാണുന്നവർക്ക് പക്ഷേ എന്നെ അറിയത്തില്ല. എൻ്റെ പഴയ വീഡിയോയിലേക്ക് പോകും. ഞാനെല്ലാം വൃത്തിയും നീറ്റായിട്ടേ എല്ലാം ചെയ്യത്തുള്ളൂ. പിന്നെ ഞാനല്ല ഇതിപ്പോൾ ചെയ്യുന്നത്, ഇവർ സ്റ്റാഫാണ് ചെയ്യുന്നത്. ഞാൻ എല്ലാത്തിൻ്റെ ഇൻഗ്രീഡിയൻസ് എടുത്ത് കൊടുത്ത് അവരെ കൂട്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്, എനിക്ക് കാണാം ഇവരവിടെ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്, മനസ്സിലായോ? നമ്മൾ ഇപ്പം അങ്ങോട്ടെങ്കിലും പോയാലുള്ള കാര്യം പറഞ്ഞാൽ, ഞാനിവിടെ ഉള്ളപ്പോൾ ഞാൻ തന്നെ അവിടെ മേൽനോട്ടം നോക്കി ഇത് ചെയ്യിപ്പിക്കും. ഞാനൊന്നിലും ഇപ്പോൾ കൈയിടാൻ പോകത്തില്ല, ഞാൻ മാറി നിൽക്കും. കാരണം അതിന് മാത്രം ഹെവി ആയിട്ടുള്ള ഞാൻ ഒരു 5 കിലോ വരെയല്ലേ എനിക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ 10ഉം 15ഉം 20ഉം കിലോ വെച്ച് ഉണ്ടാക്കുമ്പം എൻ്റെ സഹായം അവിടെ ആവശ്യമില്ല, അവർ ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കും. അവർ മാസ്ക് വെച്ചിട്ടുണ്ട്, കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. യൂണിഫോം മാത്രമേ, ഏപ്രൺ കെട്ടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നിങ്ങളിപ്പോൾ അല്ലാതൊന്ന് എൻ്റെ സ്ഥലം വിസിറ്റ് ചെയ്താലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ഇവിടെ നമ്മൾ ഓപ്പൺ കിച്ചണിലാണ് ചെയ്യുന്നത്. ആർക്കും എപ്പോഴും കയറി വന്ന് കാണാവുന്ന രീതിയിലാണ്. ഇതിങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇത് ഹോം മെയ്ഡ് ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ നിങ്ങൾ വരുന്നവർക്കൊന്ന് കാണാമല്ലോ എൻ്റെ വൃത്തി എങ്ങനെയാണ്, ഞങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അല്ലാതെ ഏതെങ്കിലും ഉള്ളറയില എവിടെയെങ്കിലും ഒഴിഞ്ഞ ഷെഡിട്ടോ ഒന്നും ചെയ്യുന്നതല്ല ഇത്. നല്ല ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ചെയ്യുന്ന കണക്കാണ് ഞാനിവിടെ നിന്ന് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വൃത്തിയെക്കുറിച്ച് നിങ്ങൾ അരിച്ചു കുണിച്ചൊന്നും ചോദിക്കരുതേ ദയവായി, അത് സങ്കടം വരും. കാരണം ഞാൻ അത്രയ്ക്ക് എത്ര നീറ്റാണെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകുന്നതാണ്.
നമ്മൾ കയ്യിൽ നഖം പാടില്ല, കയ്യിൽ നെയിൽ പോളിഷ് പാടില്ല, ഓർണമെൻറ്റ്സ് ഇടാൻ പാടില്ല, ഇങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ നിയമങ്ങളുണ്ട് ഇതിന്. ഈ നിയമാവലിയൊക്കെ നമുക്കവർ തരും. അതിവിടെ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ ഇവിടെ എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇതിനകത്ത് ഞാൻ വന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ ഉപ്പ് നോക്കാൻ വരുന്നേ. ഞാൻ ഏറ്റവും കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളത് കാണാനും 10 പേരിത് കാണുമ്പോൾ ഓർഡർ ചെയ്യും. നിങ്ങളിത് പിന്നെ കാണുമ്പോഴല്ലേ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ ഇവിടെ എന്തൊക്കെയുണ്ടെന്ന്. ഇത് നമ്മൾ ഇടുമ്പോഴാണ് എല്ലാവരും എപ്പോഴും ഓർത്തിരിക്കണം Single Boban ഇലെ പിക്കിളുണ്ടെന്ന്. അല്ല, നമ്മൾ ഈ ഒരു വീഡിയോ ഇടുമ്പോഴാണ് എല്ലാവരും ഇത് കാണുന്നത്. ഇതൊരു പരസ്യമാണ്. അപ്പോൾ ആരെങ്കിലും കാണുന്നത് നമ്മൾ ചെയ്യുന്നത് എന്താണ്, എന്താണ് ഇവിടെ വിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാനല്ലേ പറ്റത്തുള്ളൂ. എപ്പോഴും ചോദിക്കാൻ പറ്റുമോ എല്ലാവർക്കും? അതുകൊണ്ട് അവർ കണ്ടോട്ടെന്ന് ഓർത്തിട്ടാണ് നമ്മളിത് കാണിക്കുന്നത്. അല്ലാതെ മാസ്ക് എന്ന് പറയുന്ന സാധനം നമ്മളിവിടെ എല്ലാവരും ഉപയോഗിച്ചതാണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാനതിൻ്റെ രുചി നോക്കാൻ വന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അല്ലാതെ ഞാനതിനകത്ത് കിടന്ന് നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സ് കാണുമ്പോൾ മനസ്സിലാകത്തില്ലേ, ഞാൻ ഒരുങ്ങി നിൽക്കുമ്പോഴല്ലേ അത് നോക്കുന്നത്, സ്വാദ് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വന്ന് മോശം കമൻറ്റ് ഇടുന്ന കുറേ കണ്ട് ഞാൻ. പിന്നെ ഞാൻ ഓർത്ത് ആ മോശം കമൻറ്റ് ഇടുന്നവൻ അതിന് വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ കുറേ എണ്ണം ഉണ്ടോ എല്ലായിടത്തും പോയിരുന്ന് മോശം കമൻറ്റ് ഇടുന്ന ആൾക്കാർ. ആ കൂട്ടത്തിൽ ഞാനതങ്ങ് പെടുത്തി ഞാൻ അങ്ങ് വിട്ട് കളഞ്ഞിട്ടാണ്. ഇതിനെയൊക്കെ മറുപടി പറയുവാണെങ്കിൽ വെറും തറ സ്റ്റൈലിൽ മറുപടി പറയണം. എനിക്കിപ്പോൾ അതിനുള്ള സമയമൊന്നുമില്ല. എൻ്റെ ഭർത്താവിനെ പിന്നെ എന്താണ് എൻ്റെ ചേലത്തുമ്പി കെട്ടിക്കൊണ്ട് നടക്കുവാണെന്ന് വരെ പറയുന്നു. ഈ ഭർത്താവെന്ന് പറയുന്നത് പിന്നെ എൻ്റെ ചേലത്തുമ്പിലല്ലാതെ പിന്നെ വല്ല പെണ്ണുങ്ങളുടെ ചേലത്തുമ്പിൽ കെട്ടാൻ പറ്റുമോ? ഏതൊരു വീട്ടിൽ ചെന്നാലും ഗൃഹനാഥയ്ക്ക് പ്രഥമ സ്ഥാനം കൊടുക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമേ നല്ല ജീവിതവും കുടുംബവും സമാധാനവും ഐശ്വര്യമൊക്കെ ഉണ്ടാകത്തുള്ളൂ. ഗൃഹനാഥയ്ക്ക് പട്ടിയുടെ വില കൊടുക്കുന്ന വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിലൊന്നും ഒരു സമാധാനവും സന്തോഷവും നല്ല ജീവിതവും ഒന്നും ആയിരിക്കത്തില്ല. ആണല്ലേ? ഏത് വീട്ടിലാണെങ്കിലും തൻ്റെ ഭാര്യയ്ക്ക് മക്കൾക്കും തൻ്റെ ഭാര്യയ്ക്ക് പ്രഥമ സ്ഥാനം നൽകുന്ന ഒരു പുരുഷൻ്റെ കുടുംബജീവിതത്തിലെ ഏറ്റവും നല്ല ജീവിതം ഉണ്ടാകത്തുള്ളൂ. അതിലുണ്ടാകുന്ന സന്താനങ്ങൾ അടിപൊളിയായിരിക്കും. അവരുടെ കുടുംബം നല്ല ഏറ്റവും മഹത്തരമായിരിക്കും. മറ്റ് എല്ലാവരും ബഹുമാനിക്കുന്ന ഒരു കുടുംബമായിരിക്കും. എല്ലാവരും ഇഷ്ടപ്പെടുന്നതായിരിക്കും അവരുടെ കുടുംബം, അല്ലേ? ഭാര്യയെ അംഗീകരിക്കാത്ത പുരുഷൻ എന്തിനു കൊള്ളാം? ഭാര്യ അംഗീകരിക്കുന്നവളായിരിക്കണം. അതിന് ഭാര്യ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് പെങ്കോന്തൻ എന്നായിട്ടല്ല, അയാൾ നല്ലൊരു മനുഷ്യനായിട്ടാണ്. മനസ്സിലായോ? നല്ലൊരു മാതാവിൻ്റെ വയറ്റിൽ ജനിച്ചവനായിട്ടാണ്. അമ്മയെ ബഹുമാനിക്കുന്നൊരു പുരുഷൻ എപ്പോഴും തൻ്റെ ഭാര്യയെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യും, ഇല്ലേ? ഇപ്പം ഞാൻ എക്സാമ്പിൾ എൻ്റെ മരുമോനില്ലേ, മൂത്ത മരുമോൻ, അവരുടെ വീട്ടിൽ അവരുടെ അമ്മേനെ ഇങ്ങനെ അവരുടെ അമ്മേനെ ഭയങ്കരമായിട്ട്, അമ്പുജൻ ചേച്ചിനെയൊക്കെ ഭയങ്കര, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ല, ഇങ്ങനെ കൈവെള്ളയിലാണ് കൊണ്ടു നടക്കുന്നത്. അതേപോലെ തന്നെയാണ് ആ മകൻ എൻ്റെ മകളെ നോക്കുന്നത്. അവർ പ്രസവിച്ച മകൻ എൻ്റെ മകളെ ഇങ്ങനെ കൈവെള്ളയിലാണ് നോക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു സംസ്കാരം ആ മകൻ പകർന്നെടുത്തിരിക്കുകയാണത്. മനസ്സിലായോ?
അപ്പോൾ എനിക്ക് പറയാനുള്ളത് അതാണ്, ആ വ്യക്തിയോട് പറയാനുള്ളത്. സ്വന്തം അമ്മയെ അംഗീകരിക്കാത്തതുകൊണ്ടായിരിക്കും മറ്റ് സ്ത്രീകളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത്. അല്ലേ? നിങ്ങളുടെ അച്ഛൻ വീട്ടിൽ സ്വന്തം അമ്മയെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത് നിങ്ങൾ വളർന്നിട്ടില്ല, കണ്ട് വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് സ്ത്രീയെ കാണുമ്പോൾ ഒരു പുച്ഛവും സ്ത്രീയുടെ ഉയർച്ച കാണുമ്പോൾ ഒരു പുച്ഛമൊക്കെ തോന്നുന്നത്. നിങ്ങളേതോ 1960-ലോ 40-ലോ ഒക്കെ കിടക്കുക നിങ്ങളുടെ മനസ്സ്. ഇപ്പം ഇങ്ങ് പോകുന്നു, ഒരുപാട് നമ്മൾ മുന്നിലേക്ക് പോയി, പുരോഗമന ചിന്തയിലേക്ക് നിങ്ങൾ വരൂ, കാലത്തിനൊപ്പം നിങ്ങളുടെ മനസ്സിനെ മാറ്റൂ കേട്ടോ. സ്ത്രീ എല്ലാ മേഖലയിലും ഉയർന്ന നിലയിലേക്ക് വരാൻ എല്ലാ സപ്പോർട്ടും കൊടുത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാരാണ് 100-ൽ 85%. നിങ്ങളെപ്പോലുള്ള മൂരാച്ചി ആണുങ്ങളൊന്നും ഇന്നില്ല. അങ്ങനെയുള്ള ആണുങ്ങളുണ്ടെങ്കിൽ അവരുടെ കൂടെ ഭാര്യയും അമ്മയും കുടുംബവും ഒന്നും കാണത്തില്ല, മക്കളും കുടുംബവും ഒന്നും കാണത്തില്ല. മൂരാച്ചികളുടെ കൂടെ ജീവിക്കാൻ ഏതെങ്കിലും സ്ത്രീ ഇന്ന് ആഗ്രഹിക്കുക? എവിടെയെങ്കിലും പൊട്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവരുടെ നിവൃത്തികേട് കൊണ്ടായിരിക്കും, അല്ല ജീവിക്കത്തില്ല. ഒരു മൂരാച്ചീനൊക്കെ വലിച്ചെറിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്, മനസ്സിലായ? അങ്ങനെ എത്രയോ സ്ത്രീകൾ കേട്ടാ. അതുകൊണ്ട് എനിക്ക് ഈ ഇട്ട മോശം മോശം കമൻറ്റുകളാണ് നിങ്ങൾ കണ്ടു കാണുമെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് മോശം കമൻ്റ് ഇട്ട്, ഒരുപാട് മോശം കമൻറ്റ്. എൻ്റെ മനസ്സിൽ എനിക്ക് വിഷമം തോന്നി. കാരണം എത്രയോ സ്ത്രീകൾ പണിയെടുക്കാതെ നല്ല ആരോഗ്യവതിയായ പെണ്ണുങ്ങൾ ഇതിനകത്ത് വന്ന് തുണിയില്ലാതെ ആടുന്നു. അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയും എന്നെപ്പോലെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ കല്ലെറിയുകയും ചെയ്യുന്നതിന് ഭയങ്കരമായിട്ട് ഉള്ളിൽ വിഷമം തോന്നി. പിന്നെ ഞാനോർത്ത് ഒരു പറ്റം സമൂഹം ഇങ്ങനത്തെയാണ്, കണ്ടില്ലെന്ന് നടിക്കുക. ഞാനത് വിട്ടു. എത്രയോ ഇതിലും വലിയ ഞാനൊക്കെ എന്ത് ഇതിലും വലിയ പ്രഗത്ഭരായ ആൾക്കാരെ വെറുതെ വിടുന്നില്ല. അപ്പോഴാണ് എന്നെപ്പോലൊരു സാധാരണക്കാരിയെ. അതുകൊണ്ട് ഇത്രയൊക്കെ ഇന്ന് എനിക്ക് പറയാനുള്ള എൻ്റെ ചക്കരകളെ. അപ്പോൾ എല്ലാവരും അവനവൻ്റെ ആരോഗ്യം നോക്കുക. നമ്മൾ ലൈഫ് സ്റ്റൈൽ മാറ്റിയാൽ, നമ്മൾ ഇടനേരത്ത് കഴിക്കാൻ നമ്മൾ കുക്കുംബർ, പേരയ്ക്ക, നമുക്ക് സീസൺ അനുസരിച്ചുള്ള ഫുഡുകൾ, പപ്പായ, ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ കഴിക്കുക, നമ്മുടെ വിശപ്പ് ഒതുക്കുക. ഒരിക്കൽ ഞാൻ ഇപ്പം കടല വറുത്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഞാൻ എടുത്തില്ല, എനിക്ക് പേടി. ഇവിടെ പപ്സ് മേടിച്ച് ഞാൻ കഴിച്ചില്ല. മറ്റേ സാധാരണ എൻ്റെ സ്വഭാവത്തിൽ പപ്സ് മേടിച്ച രണ്ടെണ്ണം എനിക്ക് മേടിക്കും ഞാൻ, ബാക്കിയുള്ളവർക്ക് ഓരോന്ന് മേടിക്കും. അതെല്ലാം നിർത്തിയക്കരകളെ. മര്യാദക്കായപ്പം വണ്ണവും കുറയുന്നുണ്ട്, നമ്മുടെ മുഖത്തെ പാടുകളും പോകുന്നുണ്ട്, നമുക്കൊരു പരിഭ്രമവും വെപ്രാളവും ഉണ്ട്, അതൊക്കെ പോയി സ്വസ്ഥം ശാന്തം. പിന്നെ അനേകരുടെ പ്രാർത്ഥന എൻ്റെ കൂടെ ഉണ്ട്, ഒരുപാട് പേരുടെ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു അനുഗ്രഹമുണ്ട്. പിന്നെ ഞാൻ നിരന്തരം ഇങ്ങനെ സദാ നാമം ജപിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒന്നിനും കുഴപ്പമില്ലാതെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ഞാനും എൻ്റെ മോനും എൻ്റെ മക്കളും എന്നെ കാണുന്ന എൻ്റെ വ്യൂവേഴ്സും എൻ്റെ കൂട്ടുകാരും എൻ്റെ കുടുംബവും എൻ്റെ നാട്ടുകാരും എൻ്റെ അയൽവാസികളൊക്കെ ഞങ്ങൾ സന്തോഷമായിട്ട് സന്തോഷമായിട്ട് പോകുന്നു.
എപ്പോഴും പ്രാർത്ഥന, ഞങ്ങളൊക്കെ പ്രാർത്ഥന, ഞങ്ങളുടെ സിസ്റ്റമൊക്കെ ഒന്നും വരുത്തല്ലേ എന്ന്.
അതെ, കണ്ട ഞങ്ങളുടെ കൂട്ടുകാരുടെ എല്ലാ അല്ലേ, എന്നോട് ഒരാൾ പോലും ഒരു ശത്രുതയിൽ ഒരാൾ പോലും നിൽക്കത്തില്ല.
ഏതോ പാടില്ലാത്ത ആരെങ്കിലുമൊക്കെ വല്ല കമന്റുകൾ
വല്ല അറിയാൻ പറ്റാത്ത വല്ലവരും മാത്രമേ ഉള്ളൂ. എൻ്റെ അയൽവാസികൾ ഒരിക്കലും എന്നോട് പിണങ്ങിയിരിക്കത്തില്ല, എൻ്റെ കൂട്ടുകാരൊരിക്കലും എന്നോട് പിണങ്ങിയിരിക്കത്തില്ല, എൻ്റെ ബന്ധുമിത്രാദികൾ എന്നോട് ഒരിക്കലും പിണങ്ങിയിരിക്കത്തില്ല. എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരാണെങ്കിലും അമ്മയുടെ വീട്ടുകാരാണെങ്കിലും ഒരാൾ പോലും ഞങ്ങൾ കൂടപ്പിറപ്പുകളൊക്കെ തമ്മിൽ പിണങ്ങിയിരിക്കത്തില്ല. ആരെങ്കിലും പിണങ്ങിയാൽ എനിക്ക് യാതൊരു നാണമില്ല, അങ്ങോട്ടും കയറി മിണ്ടും. ജസ്റ്റ് ഞാൻ അങ്ങനെയാണ്. അങ്ങനെ മനസ്സിലങ്ങനെ എനിക്ക് ആരോടും വൈരാഗ്യമൊന്നും വെച്ച് പുലർത്താനും അറിയത്തില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പത്തിന് വെട്ടി തുറന്ന് പറഞ്ഞാൽ അവിടെ അത് തീർത്ത് കഴിയുന്നുണ്ട്. പിന്നെ അതും വെച്ചുകൊണ്ടിരിക്കാൻ എന്നെ കൊണ്ട് നേരം വെളുക്കുമ്പോൾ അന്നത്തെ രാത്രി കൊണ്ട് അത് തീർന്നു. നേരം വെളുക്കുമ്പോൾ എല്ലാം കളഞ്ഞിട്ട് പുതിയൊരാളായിട്ടായിരിക്കും നമ്മൾ എഴുന്നേറ്റ് വരുന്നത്. എൻ്റെ മനസ്സിനെ ഞാൻ അങ്ങനെ ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ നാവ് കൊണ്ട് ദോഷം പറയാതെ ജീവിക്കാൻ മാക്സിമം നോക്കും. എന്തോന്ന് വെച്ചാൽ നാവ് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
അതെ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ
അതിലുള്ള സകല ഐശ്വര്യം നിരന്തരമായി ദൈവത്തിനെ വിളിക്കുന്നതിൻ്റെ സകല ഐശ്വര്യം എൻ്റെ ജീവിതത്തിൽ ദൈവം തരുന്നുണ്ട് ഇല്ലേടി?
അത് നല്ല പ്രവൃത്തികളുണ്ട്.
നല്ല പ്രവൃത്തി ചെയ്യുന്നുണ്ട്, നല്ല പ്രവൃത്തി ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം നല്ല പ്രവൃത്തി ഇപ്പം ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കും എല്ലാ സമ്പൽ സമൃദ്ധിയും മനസ്സമാധാനവും ആരോഗ്യവും.
ദൈവത്തിനെ വിളിച്ചിട്ട് മോശം ചെയ്തിട്ടൊരു കാര്യമില്ല. ദൈവത്തിനെ വിളിച്ചിട്ട് മോശം ചെയ്തിട്ട് കാര്യമില്ല.
അതെ, ദൈവത്തെ നമ്മൾ സദാ വിളിച്ചിട്ട് മോശം ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് ഞാൻ ഓർമ്മിക്കുക. നമ്മൾ ഈശ്വരനെ വിളിക്കുകയും മറ്റുള്ളവർ പരദോഷം പറയുകയും ചെയ്താൽ ഒരു അരികത്ത് നമ്മളെ ദാരിദ്ര്യവും കഷ്ടപ്പാടും ദുഃഖവും അടിക്കടി വന്ന് നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ നല്ല കാര്യം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, നല്ല സംസാരങ്ങൾ സംസാരിക്കുക, നമ്മുടെ പ്രവർത്തികളിലെ എല്ലാ മാലിന്യങ്ങളും കളഞ്ഞ് നമ്മൾ സൂപ്പറായിട്ടിരിക്കുമ്പോൾ ചിരിയും കളിയും ബഹളവും സന്തോഷവും ഒരു പോസിറ്റീവ് വൈബോട് കൂടി ഇത് അധ്വാനിക്കുക, കഷ്ടപ്പെടുക, ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, നന്നായിട്ട് ജീവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ പോസിറ്റീവും നമ്മളിലേക്ക് വരും. എല്ലാം വരും. പണം വരും, സൽപ്പേര് വരും, സമാധാനം വരും, സന്തോഷം വരും, ഐശ്വര്യം വരും, എല്ലാവരുടെയും സ്നേഹം വരും, ബഹുമാനം വരും. അങ്ങനെ ഒരു സ്ഥലത്തൂടെ ഞാൻ നടന്നുകൊണ്ടിരിക്കുക ചക്കരല്ലേ, വേറെ ഒന്നിനും എനിക്ക് സമയമില്ല. എൻ്റെ മഹാലക്ഷ്മികളോടും ഞാൻ അത് തന്നെയാണ് പറയുന്നത്. അതുപോലെ മഹാലക്ഷ്മികൾ, മഹിളാമണികൾ നാണമില്ലെന്നുള്ള രീതി പറഞ്ഞത്, എൻ്റെ സ്ത്രീകളെ മഹാലക്ഷ്മിയായിട്ട് ഒരു പുരുഷൻ കാണുന്നവൻ അവൻ്റെ വിജയമാണ് അന്നേരം. മനസ്സിലായ? നമ്മുടെ കൂടെയുള്ള സ്ത്രീയെ മഹാലക്ഷ്മിയായിട്ട് തന്നെ കാണണം കേട്ടാ. സാക്ഷാൽ മഹാലക്ഷ്മി തന്നെയാണ് കൂടെയുള്ളതെന്ന് വിചാരിക്കണം. സ്ത്രീധനം എന്തുകൊണ്ടാണ് മേടിക്കലെന്ന് പറയുന്നത്? സ്ത്രീയെ ധനമായി കാണണം, സ്ത്രീയെ ധനമായി, തൻ്റെ ജീവിത പങ്കാളിയെ ധനമായി കാണണം. അവളെ ദേവിയെപ്പോലെ പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഒരു പുരുഷൻ്റെ കുടുംബജീവിതത്തിൽ അവൻ്റെ മുന്നോട്ടുള്ള ജീവിത കാലഘട്ടത്തിൽ ഒരിക്കലും അവന് ദുഃഖങ്ങൾ ഉണ്ടാവത്തില്ല. അവനെല്ലാം വിജയവും നേടാൻ പറ്റും. അവനൊരിക്കലും എന്താ പറയുക, അവൻ ശക്തനായി തീരും, അവൻ മറ്റുള്ളവനാൽ ബഹുമാനിക്കുന്നവനായി തീരും, അവൻ സമ്പന്നനായി തീരും, അവൻ മനസമാധാനം നിറഞ്ഞവനായി തീരും. ഈ ഭൂമിയിലെ സ്വർഗം അവനെ ആസ്വദിക്കാൻ പറ്റും. ഒരു പുരുഷനെ സ്ത്രീയെ നന്നായി നോക്കുന്നവനാണല്ലോ, അവൻ്റെ കണ്ണും അവളുടെ മുഖമൊന്നും വാടാതെ നോക്കുന്നവനാണെങ്കിൽ അല്ലേ.
ഉറപ്പായിട്ടും.
ഒരു സ്ത്രീയുടെ കണ്ണീരും ശാപവും മേടിക്കരുതും. അങ്ങനെ മേടിക്കുന്നവരെല്ലാം പിൽക്കാലത്ത് അനുഭവിക്കുന്നതെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുപാട് പേരെ എനിക്കറിയാം, വിരൽ ചൂണ്ടി പറയാൻ മാത്രം ആളുണ്ട്. സ്ത്രീകളെ മുൻകാലഘട്ടത്തിൽ കരയിപ്പിച്ചിട്ടുള്ള, സ്ത്രീകളുടെ പ്രാക്ക് മേടിച്ചിട്ടുള്ള ഒരു വ്യക്തികൾ പലവരെ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ എൻ്റെ കുടുംബത്ത് തന്നെയുണ്ട്. അവരെയൊക്കെ അടിവേരി വരെ തകർന്നു പോയി നശിച്ച് നാരണക്കല്ല് പറിച്ചത്. അപ്പം സ്ത്രീ ശാപമാണ് ലോകത്തിലെ ഏറ്റവും വലിയ ശാപം. അതുകൊണ്ട് ഒരു സ്ത്രീയെ കരയിപ്പിക്കാതിരിക്കുക, സ്ത്രീയെ ബഹുമാനിക്കുക, സ്ത്രീയെ അംഗീകരിക്കുക, സ്ത്രീയെ നെഞ്ചോട് ചേർക്കുക, സ്ത്രീയുടെ താല്പര്യങ്ങൾക്കും ഇഷ്ടത്തിനും ഒരു മുൻതൂക്കം കൊടുക്കുക.
സ്ത്രീ മഹാലക്ഷ്മിയാണ്, മറക്കണ്ട. അങ്ങനെ തന്നെ ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ Boban എന്നെ അങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് Boban എൻ്റെ ചേലത്തുമ്പി കെട്ടിയിട്ടിരിക്കുമെന്നു പറഞ്ഞാലൊന്നും ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾ സുഖമായി സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് ഇനിയും അടിച്ചു പൊളിച്ച് വയസ്സാം കാലമാണെന്നൊക്കെ കിളവി എന്നൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
ഇനിയും അടിച്ചു പൊളിക്കും.
നിങ്ങൾക്ക് കിളവിയായിരിക്കാം, എൻ്റെ Boban ഞാൻ ചെറിയ പെണ്ണ.
16 വയസ്സേ ഉള്ളൂ.
എൻ്റെ Boban ഞാൻ 16 വയസ്സുകൾ. എൻ്റെ Boban എനിക്കും 16 വയസ്സുകാരനാണ്. ഞങ്ങൾക്ക് കിട്ടാത്ത എല്ലാം ഞങ്ങൾ ഈ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെ ഇവിടെ ഇരുന്ന് അസൂയ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടാ. എൻ്റെ മഹാലക്ഷ്മികളെ, നിങ്ങളെല്ലാവരും ജീവിതം ഇനി കിട്ടിയത് ആസ്വദിക്കാൻ നോക്കണം. നഷ്ടപ്പെട്ടു പോയത് പോട്ടെ, ഇപ്പോൾ ജീവിക്കുന്ന ഇനിയുള്ള ജീവിതം നിങ്ങളെല്ലാവരും തിരിച്ചു പിടിക്കാൻ തന്നെ നോക്കണം കേട്ടോ ചക്കരകളെ. Okay, good night.